പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, പി വി സി പൈപ്പിലെ കുരുമുളക് കൃഷി ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇന്നലെ അപ്ലോഡ് ചെയ്തായിരുന്നു. അപ്പോൾ ഞാൻ ഒരു വളരെ ചെറിയൊരു വീഡിയോ വളരെ പരിമിതമായ ഡീറ്റെയിൽസ് മാത്രം ഉൾപ്പെടുത്തിയാണ് അപ്ലോഡ് ചെയ്തത്. അപ്പോൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തു, ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്തു. അപ്പോൾ ഫേസ്ബുക്കിൽ ഇന്നലെ ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോയ്ക്ക് ഈ സമയം വരെ ആയപ്പോൾ, ഇന്ന് ഈ സമയം വരെ ആയപ്പോൾ ഏകദേശം ഇരുപത്തിനാല് മണിക്കൂർ പോലും ആയിട്ടില്ല, അതിനുള്ളിൽ എട്ട് ലക്ഷം ആളുകളോളം ആ വീഡിയോ കാണുകയും ആയിരത്തിനടുത്ത് അറുന്നൂറോ എഴുന്നൂറോ ആളുകൾ കമൻറ്റ് ചെയ്യുകയും അതുപോലെ ആയിരത്തിനടുത്ത് ആളുകൾ ഷെയർ ചെയ്യുകയും നാലായിരത്തോളം ആളുകൾ ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്ത് അത് അതുപോലെ വലിയൊരു റെസ്പോൺസ് ആ വീഡിയോയ്ക്ക് ഉണ്ടായി. അപ്പോൾ ഞാൻ അതിൻ്റെ കാര്യം പറയാൻ വേണ്ടിയല്ല, ഞാൻ സാധാരണ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇത്ര വലിയ റെസ്പോൺസ് ഒന്നും ട്വൻറ്റി ഫോർ അവറിനുള്ളിൽ ഉണ്ടാവുക പതി പതിവില്ല. അതുകൊണ്ട് ഞാൻ ഇത്ര വലിയ കാര്യമായിട്ട് അത് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അത്തരത്തിൽ ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോയുടെ അടിയിൽ ഞാൻ പറഞ്ഞല്ലോ അറുന്നൂറ് എഴുന്നൂറ് കമൻറ്റുകൾ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ വന്നു. അപ്പോൾ ആ കമൻറ്റുകളിൽ പ്രധാനമായിട്ട് മൂന്ന് ടൈപ്പ് കമൻറ്റുകളാണ് ഉണ്ടായിരുന്നത്. അതിൽ ഒന്ന്, നമ്മൾ ഈ കുരുമുളക് കൃഷി ചെയ്തതിൻ്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാവോ, അല്ലെങ്കിൽ അത് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ലല്ലോ എന്നുള്ള പരാതികളായിരുന്നു. രണ്ട്, ഓൾറെഡി കുരുമുളക് കൃഷി ചെയ്തിട്ടുള്ളവരും അതുപോലെ ഞാൻ കുരുമുളക് കൃഷി പി വി സി പൈപ്പിൽ ചെയ്തത് കണ്ടപ്പോൾ അവർക്ക് ആ വീഡിയോ കണ്ടപ്പം അവർക്ക് മനസ്സിൽ തോന്നിയ കാര്യങ്ങളും ഒക്കെ നിർദ്ദേശങ്ങളായിട്ട് മറ്റു പലരും കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മൂന്നാമതൊരു കൂട്ടർ ഇത് തീർത്തും പരാജയമാണ്, വേസ്റ്റാണ് എന്നുള്ള തരത്തിൽ കമൻറ്റുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കമൻറ്റുകളോടുള്ള എൻ്റെ മറുപടി എന്ന് പറഞ്ഞാൽ, ഇത്തരത്തിലുള്ള പല ഇനിഷ്യേറ്റീവ് ഓരോരുത്തർ എടുക്കുന്നതാണ്. ചിലത് ചിലപ്പോൾ അത് എന്താ പറയുക നന്നാവണമെന്നില്ല, ചിലത് ശരിയാണെന്നുണ്ട്. എനിവേ, ഓൾറെഡി ഞാനിത് ചെയ്തു പോയ സ്ഥിതിക്ക് തുടർന്ന് ഇതിൻ്റെ റിസൾട്ട് എന്താണെന്നുള്ളത് വരും കാലങ്ങളിൽ ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ അത് തുടർന്നുള്ളവർക്ക് നമുക്ക് നഷ്ടമാണെങ്കിൽ മറ്റുള്ളവർക്ക് ചെയ്യാതിരിക്കാനും, ഇനി അത് ലാഭമാണ്, നല്ല രീതിയിൽ റിസൾട്ട് കിട്ടിയെങ്കിൽ മറ്റുള്ളവർക്ക് ചെയ്യാനും അതൊരു പ്രചോദനമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ആദ്യത്തെ രണ്ട് ടൈപ്പ് കമൻസ് ഇതെങ്ങനെ ചെയ്തതെന്നുള്ള ആളുകളുടെ കമൻസിനും കുറച്ച് ആളുകൾ ഓൾറെഡി നമുക്ക് കുറേ നിർദ്ദേശങ്ങൾ തന്നിട്ടുണ്ട്, ഇതും കൂടെ ഉൾപ്പെടുത്തിയാൽ നല്ലതാണെന്നുള്ളത്. അപ്പോൾ അത് രണ്ടുമാണ് ഞാൻ പ്രധാനമായിട്ട് പരിഗണിക്കുന്നത്. അപ്പോൾ അത് രണ്ടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് വളരെ വേഗത്തിൽ ഈ വീഡിയോയിലൂടെ പറഞ്ഞു പോകാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ഒട്ടും പ്രിപ്പറേഷൻ ഇല്ലാതെ വേഗത്തിൽ ഈ ഇത്രയും കമൻസ് കണ്ടപ്പോൾ എന്നാൽ ആൾക്കാർക്ക് എല്ലാവർക്കും ഇൻഡിവിജ്വലി മറുപടി കൊടുക്കുന്നത് വളരെ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒന്നാമത്, അതായത് ഇതെങ്ങനെ ചെയ്തത് എന്നുള്ളതിൻ്റെ ഒരു ഷോർട്ട് ഡിസ്ക്രിപ്ഷൻ ഞാൻ വേഗത്തിൽ നൽകാം. ഒന്ന്, നമ്മൾ കുഴിയെടുത്തു. കുഴിയെടുത്തപ്പം ചെറിയ കുഴിയല്ല, അത്യാവശ്യം നമ്മൾ തെങ്ങുകുഴിയൊക്കെ എടുക്കുന്ന പോലെ വലിയ കുഴികളെടുത്ത്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് മറ്റ് പല കൃഷി കാര്യങ്ങളുള്ളതുകൊണ്ട് എപ്പോഴും ഇതിന് വളമിടാനൊക്കെ ശ്രദ്ധിക്കാൻ സമയമില്ലാത്തതുകൊണ്ടും, രണ്ട്, മുൻപ് ഒത്തിരി ഇത്തരത്തിലുള്ള കുരുമുളക് കൃഷി ചെയ്യുമ്പോൾ ലഭിക്കേണ്ടതായ വളം ആ മണ്ണിൽ ഒത്തിരി ഇല്ല എന്നുള്ളൊരു തിരിച്ചറിവിൽ നിന്ന് അടിവളം നല്ല രീതിയിൽ കൊടുക്കണം എന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ അത്യാവശ്യം തെങ്ങിൻ്റെ കുഴി എടുക്കുന്ന പോലെ വലിയൊരു കുഴി എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ നമ്മൾ ആദ്യം കോഴിവളമാണ് ഇട്ടത്. കോഴിവളം അടിയിലിട്ടു, അതിൻ്റെ മുകളിൽ നമ്മൾ ചാണകം ഇട്ടു. അങ്ങനെ കോഴിവളവും ചാണകവും ഇട്ട് രണ്ട് സാധനങ്ങൾ ഇട്ടിട്ട് ഒരുവിധം കുഴി മൂടുന്ന ഒരു ലെവലെത്തിയപ്പോൾ അതിൻ്റെ തൊട്ട് മുകളിൽ നമ്മൾ വേപ്പും പിണ്ണാക്കും എല്ലുപൊടിയും കൂടി ഇടുകയാണ് ചെയ്തത്. അതോടൊപ്പം തന്നെ ഇതിനകത്ത് നമ്മൾ റോക്ക് ഫോസ്ഫേറ്റും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കോഴിവളം അടിയിൽ ഇട്ട് കൊടുത്തു. ഈ കോഴിവളം അടിയിൽ ഇടണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. ഞാൻ പിന്നെ അത് കുഴി ഫില്ല് ചെയ്യാൻ വേണ്ടി ഏറ്റവും അടിയിലായിട്ട് കൊടുത്തതാണ്. കോഴിവളം ഇട്ടു, ഉണക്കച്ചാണകം ഇട്ടു, റോക്ക് ഫോസ്ഫേറ്റ് ഇട്ടു, അതുപോലെ വേപ്പും പിണ്ണാക്ക് ഇട്ടു, എല്ലുപൊടി ഇട്ടു. ഇത്ര സാധനങ്ങൾ ഇട്ടതിന് ശേഷമാണ് കുരുമുളകിൻ്റെ ചോട് നടാനായിട്ട് ഇത് തയ്യാറാക്കിയത്. അപ്പോൾ ഇതെല്ലാം ഇടുന്നതിന് മുമ്പ് കുഴി എടുത്ത ശേഷം ആദ്യം ഞാൻ ചെയ്തത് പി വി സി പൈപ്പ് കുഴിച്ചിടുക എന്നുള്ളതാണ്. അപ്പം പി വി സി പൈപ്പ് വെറുതെ കുഴിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നിൽക്കില്ലാത്തത് കൊണ്ട് തന്നെ കോൺക്രീറ്റ് ചെയ്തു. കോൺക്രീറ്റ് ചെയ്യുമ്പോൾ രണ്ട് രീതി ചെയ്യാം. ഒന്ന്, നമ്മൾ ഡയറക്റ്റ് കോൺക്രീറ്റ് മിക്സ് ചെയ്ത് ഇടുക ചെയ്തത്. പക്ഷേ അതല്ലാതെ നമുക്ക് കോൺക്രീറ്റ് ലാഭിക്കണമെന്നുണ്ടെങ്കിൽ, ചിലവ് കുറച്ചുകൂടെ കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു സ്ക്വയർ ആകൃതിയിൽ ഒരു ഫ്രെയിം ഉണ്ടാക്കിയിട്ട് ആ ഫ്രെയിം ഇറക്കി വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഇടുവാണെങ്കിൽ കുറച്ചുകൂടെ കോൺക്രീറ്റ് ലാഭിക്കാനായിട്ട് പറ്റും. അതിനുശേഷം മുകളിലേക്ക് ഫുള്ള് നമ്മൾ മണ്ണിട്ട് കുഴി മൂടുക. അങ്ങനെയാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ പി വി സി പൈപ്പ് നമ്മൾ കുഴിച്ചിട്ടത്. ഇനി ഈ പി വി സി പൈപ്പിൻ്റെ വില കാര്യങ്ങൾ പലരും ചോദിച്ചു. നമ്മൾ നോർമലി കടയിൽ പോയി പി വി സി പൈപ്പ് വാങ്ങുമ്പോൾ സാധാരണ കടകളിൽ I S I മാർക്കുള്ള പി വി സികൾ പൈപ്പുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതിന് ഒത്തിരി വിലയാവും. നമ്മളപ്പോൾ ഇത് വ്യവസായ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ കൂടുതൽ ഒക്കെ ഇത് എടുക്കുമ്പോൾ നമുക്ക് പിന്നെ ഇത് കൃഷി ആവശ്യത്തിനും കൂടെ ആണല്ലോ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമുക്കിത് വലിയ ഒരു മുതൽ മുടക്ക് വരാതിരിക്കാൻ വേണ്ടി ഞാൻ I S I mark ഇല്ലാത്ത പി വി സി പൈപ്പാണ് വാങ്ങിച്ചത്. അത് കോട്ടയത്തുള്ള ഒരു കടയിൽ നിന്ന് ഹോൾസെയിൽ റേറ്റിന് എടുക്കുക ചെയ്തത്. അപ്പോൾ അതിൻ്റെ വില ഒരു ബ്രാൻഡിൻ്റെ പൈപ്പാണ് നമ്മൾ എടുത്തത്. അപ്പം രണ്ട് നാലിഞ്ച് നാലിഞ്ച് വലിപ്പമുള്ള പൈപ്പ് നമ്മളെടുത്തു. അപ്പം ഒരു പൈപ്പിന് ഏകദേശം നൂറ്റി ഇരുപത്തിനാല് നൂറ്റി ഇരുപത്തഞ്ച് രൂപയായിരുന്നു. ജി എസ് ടി എല്ലാം കൂടെ വന്നപ്പോൾ നൂറ്റി നാൽപ്പത്തേഴ് രൂപ. ഒരു പൈപ്പിന് ഒരു മീറ്ററിന് ഒരു മീറ്ററിൻ്റെ വില ഞാൻ പറഞ്ഞത്, ഒരു മീറ്ററിന് നമുക്ക് ഒരു നൂറ്റി നാൽപ്പത്തേഴ് രൂപ ഏകദേശം ജി എസ് ടി ഉൾപ്പെടെ ചിലവായി. അതുപോലെ അതിൻ്റെ ക്യാപ്പ് നമ്മൾ വാങ്ങിച്ചതിന് ഒരു ക്യാപ്പിന് അറുപത്തേഴ് രൂപ ജി എസ് ടി ഉൾപ്പെടെ ചിലവ്. എത്ര മീറ്റർ പൈപ്പാണ് കുഴിച്ചിട്ടതെന്നുള്ളത്. ശരിക്കും നമ്മൾ ഇത്തരത്തിലുള്ള നാലിഞ്ചിൻ്റെ പൈപ്പ് വാങ്ങുമ്പോൾ പൊതുവേ അഞ്ച് മീറ്റർ നീളമുള്ള പൈപ്പ് നമുക്ക് വാങ്ങാനായിട്ട് കിട്ടുക. അപ്പം ഈ അഞ്ച് മീറ്റർ ലെങ്ത്തിൽ നമ്മളിത് കുഴിച്ചിടേണ്ട സാഹചര്യമില്ല. കാര്യം ഒന്ന്, അത്ര ഹൈറ്റിൽ നമുക്ക് കുരുമുളക് പറിക്കാനും ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ള പരിപാലന ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ മൂന്ന് മീറ്റർ ഹൈറ്റിലാണ് ഈ പി വി സി പൈപ്പ് കുഴിച്ചിട്ടേക്കണേ. അതായത് മൂന്ന് മീറ്ററായിട്ട് ഇത് മുറിക്കും. എന്നിട്ട് ഏകദേശം ഒരു മീറ്റർ താഴെ മാത്രം മണ്ണിൻ്റെ അടിയിൽ പോകും. ഒരു മീറ്റർ ഒരു അര മീറ്ററോളം മണ്ണിൻ്റെ അടിയിൽ പോകും. ബാക്കി മണ്ണിൻ്റെ മുകളിലേക്ക് വരും. അപ്പം മൊത്തം മൂന്ന് മീറ്ററിലാണ് ഇത് മുറിക്കുന്നത്. അപ്പം സ്വാഭാവികമായിട്ട് ഈ അഞ്ച് മീറ്ററുള്ള പൈപ്പിൽ മൂന്ന് മീറ്റർ എടുത്ത് ബാക്കി രണ്ട് മീറ്റർ ബാക്കി വരുമല്ലോ. അത് അടുത്ത പീസിൽ നിന്ന് നമ്മൾ കട്ട് ചെയ്തിട്ട് എക്സ്റ്റെൻഡ് ചെയ്യുകയോ ചെയ്തേക്കണേ. കപ്പിൾ ഇത് വെച്ച് എക്സ്റ്റൻഡർ വെച്ച് എക്സ്റ്റെൻഡ് ചെയ്യുകയോ ചെയ്തേക്കണേ. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ മൂന്ന് മീറ്റർ നീളമുള്ള പൈപ്പ് നമ്മളിങ്ങനെ കോൺക്രീറ്റ് ഇട്ട് കുഴിച്ചിട്ടു. അതിനുശേഷം നമ്മൾ മുകളിൽ ക്യാപ്പ് വെക്കാൻ ജി എസ് ടി ഉൾപ്പെടെ അറുപത്തേഴ് രൂപ ക്യാപ്പിന് ചിലവായി. അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിത് കുഴിച്ചിടുന്നതിന് മുമ്പ് ചെയ്യുന്നത്, ഈ കുരുമുളക് നമ്മൾ നട്ട് മുകളിലേക്ക് കയറി വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ അത് താഴോട്ട് തിരിച്ചിറങ്ങണമല്ലോ. അതായത് കുരുമുളക് കയറ്റി വിട്ട് കെട്ടി കെട്ടി കയറ്റി വിട്ട് മുകളിൽ ചെന്നിട്ട് തിരിച്ചിറങ്ങി അതുപോലെ ഇറങ്ങി വന്ന് അങ്ങനെയാണ് മൊത്തത്തിൽ പടർത്തേണ്ടത്. ഈ കമ്പി നമ്മൾ മുകളിൽ ക്രോസ് ആയിട്ട് നാല് കമ്പി അങ്ങോട്ടും ഇങ്ങോട്ടും ഇടുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ കുരുമുളക് കയറ്റി വിടുമ്പോൾ മുകളിൽ എത്തിയതിന് ശേഷം അത് തിരിച്ച് താഴോട്ട് ഇറങ്ങുന്ന സമയത്ത് അതെല്ലാം കൂടെ വെയിറ്റ് കാരണം ഊറും താഴോട്ട് വരാതിരിക്കുക ഒരു പിടുത്തത്തിന് വേണ്ടി നമ്മൾ കമ്പി ഇടണം. അപ്പോൾ കമ്പിക്കൂടെ ഇങ്ങനെ കോർത്തിട്ടാണ് ഇത് താഴോട്ട് ഇറങ്ങി വരുന്നത്. അപ്പോൾ ഈ കമ്പി കൂടി ഇടാനുള്ള ഹോൾ വിട്ട് കമ്പി നമ്മൾ ഇടണം.
അപ്പോൾ ഇത്തരത്തിൽ P V C pipe prepare ചെയ്തതിന് ശേഷം മൂന്ന് മീറ്റർ നീളമുള്ള നാലിഞ്ചിന്റെ പൈപ്പ് നമ്മൾ കോൺക്രീറ്റ് ചെയ്ത് കുഴിയിലിറക്കിയതിന് ശേഷം ആണ് നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ വളം ഇടുക, അടിവളം ഇടുക. അതിനുശേഷം നമ്മൾ കുരുമുളക് നടുക ചെയ്ത്. ഞാൻ നട്ടപ്പോൾ ആദ്യം കുറച്ച് പന്നിയൂർ ഇനത്തിൽപ്പെട്ട കുരുമുളകിന്റെ തൈകൾ കിട്ടിയായിരുന്നു. പിന്നെ അത് ലഭ്യമല്ലായിരുന്നു. ഞാൻ ഈ വേനൽ നല്ല വെയിലുള്ള സമയത്താണ് അത് നട്ടത്. അപ്പോൾ പിന്നെ എനിക്ക് ലഭ്യമായത് കേരള കാർഷിക സർവകലാശാലയുടെ റീജിയണൽ അഗ്രികൾച്ചർ റിസർച്ച് സ്റ്റേഷനിൽ നിന്ന് കരിമുണ്ട ഇനത്തിൽപ്പെട്ട കുരുമുളകിന്റെ തൈകൾ എനിക്ക് കിട്ടി. അതിന് ഒരു തൈക്ക് പന്ത്രണ്ട് രൂപയായിരുന്നു വില. അപ്പോൾ ഒരു കൂടയിൽ നാല് തൈകളുണ്ടെങ്കിൽ പന്ത്രണ്ട് ഇൻറ്റു നാല് അത്ര ആകും. അപ്പൊ എണ്ണത്തിനനുസരിച്ചാവില്ല. അപ്പൊ ഒരെണ്ണത്തിന് പന്ത്രണ്ട് വെച്ചായിരുന്നു വില. അപ്പോൾ അത് നമ്മൾ കൊണ്ടുവന്ന് നട്ടു. നട്ടതിന് ശേഷം ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പോൾ മുതൽ പുതിയ നാമ്പുകളെല്ലാം വന്നു. അതിനുശേഷം നമ്മൾ പ്ലാസ്റ്റിക് വള്ളിയിട്ട് ഇത് കെട്ടിക്കൊടുക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ നമ്മളിത് പ്ലാസ്റ്റിക് വള്ളിയിട്ട് കെട്ടാൻ കാരണം നമ്മൾ ഈ നമ്മുടെ വാഴനാരൊക്കെ ഇട്ട് കെട്ടിക്കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ അത് ദ്രവിച്ചു പോകുമല്ലോ മഴയൊക്കെ പെയ്യുമ്പോൾ. അപ്പോൾ പിന്നെ ഇതിന്റെ സപ്പോർട്ട് പോയാലോ എന്നോർത്താണ് നമ്മൾ ഈ പ്ലാസ്റ്റിക് വള്ളി ഇട്ട് കെട്ടാൻ കാരണം. അപ്പൊ ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കാതെ അടുത്ത സെക്ഷനിലേക്ക് പോവാം. പലരും പറഞ്ഞ നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, പൈപ്പില് ചകിരിക്കയറ് വരിഞ്ഞു കൊടുക്കാനായിട്ട് ഒരാൾ കമന്റ് ഇട്ടു. രണ്ട്, ഗ്രീൻ നെറ്റ് ചുറ്റി കൊടുക്കാന്ന് പറഞ്ഞു. മൂന്ന്, പ്ലാസ്റ്റിക് വള്ളിക്ക് പകരം വാഴനാര് ഉപയോഗിക്കാന്ന് പറഞ്ഞു. പിന്നെ ഈ പി വി സി പൈപ്പിൽ അവിടെ എവിടെങ്ങളായിട്ട് സ്ക്രാച്ചസ് ഇടാന്ന് പറഞ്ഞു. അതുപോലെ അപ്പൊ ഇത്തരം കാര്യങ്ങൾ അവർ പറഞ്ഞതിന്റെ ഉദ്ദേശം കൂടുതൽ ഗ്രിപ്പ് കിട്ടാൻ വേണ്ടി, നമ്മൾ ഈ വള്ളി കൂടുതൽ പിടുത്തം കിട്ടാൻ വേണ്ടിയാണ് അവരതെല്ലാം പറഞ്ഞത്. അപ്പോൾ അടുത്തത് ഒരാൾ പറഞ്ഞു പി വി സി പൈപ്പിന്റെ അവിടെ ഇവിടെ ആയിട്ട് പല ഹോളുകൾ ഇട്ടതിന് ശേഷം ഉള്ളില് ചകിരിച്ചോറും അതുപോലെ ഉണക്കച്ചാണകവും അതുപോലെയുള്ള വളങ്ങൾ മണ്ണെല്ലാം മിക്സ് ചെയ്ത് നിറയ്ക്കുവാണെങ്കിൽ ഈ ഹോളിക്കടെ വേര് അകത്ത് കയറിയിട്ട് ഈ എന്താ ധാതുലവണങ്ങൾ വളങ്ങളെല്ലാം വലിച്ചെടുത്തോളൂലോ എന്ന് ഒരു സജഷൻ പറഞ്ഞു. പിന്നെ പറഞ്ഞൊരു നിർദ്ദേശം പൈപ്പിന്റെ ഉള്ളിൽ വെള്ളം നിറച്ചു കൊടുക്കാന്ന് പറഞ്ഞു. ക്യാപ്പ് ഇട്ടില്ലെങ്കിൽ ഇഴജന്തുക്കൾ കയറുമെന്ന് ഒരാൾ പറഞ്ഞു. പിന്നെ പി വി സി പൈപ്പ് ചൂടായാൽ ഇതെല്ലാം ഊർന്ന് താഴോട്ട് വരുമെന്നും പറഞ്ഞു. അപ്പൊ നിലവിൽ നമ്മൾ ഇത് കയറിട്ട് I mean plastic വള്ളിയിട്ട് കെട്ടിക്കൊടുക്കുന്നുണ്ട്. പക്ഷെ കെട്ടിക്കൊടുക്കുന്നതിന്റെ സപ്പോർട്ടിലല്ല നിലവിൽ അത് നിൽക്കുന്നത്. അത് അതിന്റെ നമ്മൾ ഈ ഓർക്കിഡൊക്കെ അല്ലെങ്കിൽ ഇത്തളൊക്കെ മറ്റു മരങ്ങളിൽ പറ്റി പിടിച്ചിരിക്കുന്ന പോലെ ഇതിന്റെ വേര് നന്നായിട്ട് സ്റ്റിക്ക് ആവുന്നുണ്ട് ഈ പി വി സി പൈപ്പിൽ. പിന്നെ നമ്മൾ ഒരു കാറ്റൊക്കെ വന്ന് പോയാലോ എന്ന് ഓർത്ത് നിലവിൽ അതൊന്ന് കെട്ടിക്കൊടുക്കുന്നു. നിലവിൽ എന്റെ എക്സ്പീരിയൻസ് വെച്ച് ഇത് നമ്മൾ കെട്ടിക്കൊടുത്തില്ലെങ്കിലും പോകില്ല എന്ന് എനിക്ക് പറയാനുള്ളത്. രണ്ട്, അകത്ത് വെള്ളം നിറച്ചു കൊടുക്കുന്ന കാര്യം. നിലവിൽ ഞാനിത് വേനൽക്കാലത്ത് ഇത് നട്ടത്. നിലവിൽ മഴ കുറവാണ്, നല്ല വെയിലും ഒക്കെ ഉണ്ടെങ്കിലും ഇതുവരെ വെള്ളം നിറയ്ക്കാത്തതിന്റെ വലിയൊരു വിഷയമില്ല. നമ്മൾ വെള്ളം നിറച്ചാൽ വെള്ളം പറ്റി പോകുമല്ലോ. പിന്നെ മറ്റാളുകൾ പറഞ്ഞ ചില നിർദ്ദേശങ്ങൾ, കയറ് കെട്ടി കൊടുക്കണം. കയറാണെങ്കിലും നമ്മൾ ചകിരിക്കയറ് കെട്ടിക്കൊടുത്ത കുറെ ആൾ കഴിയുമ്പോൾ ഇത് ദ്രവിച്ചു പോകുമ്പോൾ ആ ചകിരിക്കയറിലാണല്ലോ ഇതിന്റെ വേരിറങ്ങിയേക്കണം. അപ്പൊ ഇതെല്ലാം കൂടെ താഴോട്ട് വീഴൂല്ലോ എന്ന് ഓർത്താണ് ഞാൻ പിന്നെ ചകിരിക്കയറ് കൊടുക്കാത്തത്. എനിവേ, പിന്നെ ഈ ഗ്രീൻ നെറ്റ് ആണെങ്കിലും എക്സ്പെൻസ് കൂടുതലോ എന്ന് ഓർത്ത ഗ്രീൻ നെറ്റ് ഞാൻ കെട്ടാത്തത്. അപ്പൊ എന്തായാലും നമ്മുടെ ഈ കർഷകരുടെ അഭിപ്രായങ്ങൾ മാനിച്ച് ഞാൻ പുതിയതായിട്ട് കുറച്ച് സ്ഥലത്തും കൂടെ ചെയ്യുന്നിടത്ത് ഒരു ഡെമോ ആയിട്ട് അല്ലെങ്കിൽ ഒരു പരീക്ഷണ അടിസ്ഥാനത്തിൽ ഈ നിർദ്ദേശങ്ങളെല്ലാം പരിഗണിച്ച് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ഒന്ന്, കയറ് ചുറ്റി കൊടുത്ത്, രണ്ട്, ഗ്രീൻ നെറ്റ് ചുറ്റി കൊടുത്ത്, മൂന്ന്, അവിടെ എവിടെങ്ങളിൽ തുളയിട്ടിട്ട് അകത്ത് വളങ്ങളെല്ലാം നിറച്ചു കഴിഞ്ഞ് പി വി സി പൈപ്പിൽ സ്ക്രാച്ച് ഇട്ട്, അങ്ങനെ ഈ നിർദ്ദേശങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ടായിരിക്കും നമ്മൾ ഇനി അടുത്ത സ്റ്റെപ്പിൽ നമ്മൾ നടുമ്പോഴായിട്ട് ഒരു ഡെമോ ആയിട്ട് പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നിലവിൽ നമ്മൾ ഇനി പരീക്ഷണാടിസ്ഥാനത്തിൽ ഈ കർഷക സുഹൃത്തുക്കളുടെ അഭിപ്രായം മാനിച്ച് നമ്മൾ ചെയ്യുന്ന കൃഷി രീതികളും അതിന്റെ അപ്ഡേറ്റ്സും, നിലവിൽ നമ്മൾ ചെയ്തിട്ടുള്ള ഈ ഒരു കൃഷി രീതി ഉണ്ടല്ലോ അതിന്റെ അപ്ഡേറ്റ്സും ഞാൻ വരുന്ന ആളുകളിൽ അതിന്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കാം. അപ്പോൾ അതുകൊണ്ടുള്ള ഗുണങ്ങളും ദോഷങ്ങളും എനിക്ക് മനസ്സിലായ കാര്യങ്ങളൊക്കെ ആ വീഡിയോയിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കാം. അപ്പോൾ ഈ കുരുമുളക് കൃഷിയായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ ഫോളോ ചെയ്യുക അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും, നിങ്ങൾക്ക് അപ്പോൾ തന്നെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ട് ഇനി കൂടുതൽ സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിലോ അല്ലെങ്കിൽ കൂടുതൽ നിർദ്ദേശങ്ങൾ നിങ്ങളുടെ അറിവുകൾ പങ്കുവെക്കാനുണ്ടെങ്കിലോ തീർച്ചയായിട്ടും കമന്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു എപ്പിസോഡിൽ നമുക്ക് കാണാം, അല്ലെങ്കിൽ കമന്റ് ബോക്സിൽ മറുപടി ആയിട്ടായാലും നമുക്ക് കാണാം. അതുവരെ വീഡിയോ കണ്ട നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.